എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വമ്പൻ പ്രഖ്യാപനത്തിന് ഒരുങ്ങിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Nethanyahu. അതായത് ഹമാസ് ഈ ഭൂമുഖത്ത് ഇനി ഒരാഴ്ച കൂടി മാത്രമേ കാണൂ എന്നുള്ള വലിയ പ്രഖ്യാപനം. ഗസ സിറ്റിയിൽ Israel Israel I D F കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഒരുപാട് ഹമാസ് തീവ്രവാദികളെ കൊന്നു തള്ളി എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഈ യുദ്ധത്തിലാണ്, ഈ ഗസ സിറ്റിയിലാണ് ഇസ്രായേൽ ആദ്യമായിട്ട് ലേസർ അയൺ ലേസർ ബീമൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ എന്താ പറയുക, അധികം എഫേർട്ട് ഇല്ലാതെ തന്നെ ഈ ഹമാസ് തീവ്രവാദികൾക്ക് കൊന്നു തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ഇവരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ കടുത്ത നീക്കവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യു എൻ പറഞ്ഞു യു എൻ പറഞ്ഞു അമേരിക്ക പറഞ്ഞിട്ട് പോലും ഇസ്രായേൽ കേൾക്കുന്നില്ല. അപ്പോൾ ഹമാസിൻ്റെ ആൾക്കാർക്ക് ഈ ബന്ദികൾ ഏകദേശം പത്ത് അറുപതോളം ബന്ദികൾ ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ ഇവരുടെ ഇവരുടെ ചിത്രങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ട് ഇസ്രായേൽ വലിയൊരു ഭീഷണി, നിങ്ങൾ ഇവരെ മറന്നേക്ക്, ഇസ്രായേൽ ഇവരെ മറന്നേക്ക്, ഡെഡ് ബോഡി പോലും കിട്ടില്ല. അതായത് അവർ അവർ സ്പെസിഫിക്കലായിട്ട് ഡബിൾ കോട്സിലാണ് പറയുന്നത്, ഡെഡ് ബോഡി പോലും കിട്ടില്ല. അതായത് ഒരു ജൂതനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മരണാനന്തര ക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡെഡ് ബോഡി അത്യാവശ്യമാണ്. അതായത് അത് അത് അവരുടെ മതപരമായ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇസ്രായേൽ ഇതിനൊന്നും ഇതിനൊന്നും മുന്നിൽ മുട്ട്, ഇവരുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല. അപ്പോൾ രണ്ടും കൽപ്പിച്ചില്ല ആക്രമണമാണ് അഴിച്ചു വിട്ടിരിക്കുന്നത്. ഇനി ഇത് ക്ലൈമാക്സ് ആണ്. ഇനി ഹമാസ് എന്ന് പറയുന്ന സാധനം ഈ ഭൂമുഖത്തുണ്ടാവില്ല. ഹമാസിനെ കുറിച്ചിട്ട് ഒരക്ഷരം ഈ ഭൂമുഖത്ത് ഒരാളും പറയാനേ പാടില്ല. അത്തരത്തിലുള്ള കാര്യമാണ്, ഒരു നീക്കമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അതായത് ചരിത്രത്തിൽ സംഭവിക്കാത്തൊരു കാര്യം കഴിഞ്ഞ ദിവസം സംഭവിച്ചു. അതായത് പലസ്തീൻ ജനതകളൊക്കെ, ജനതയ്ക്ക് ആവശ്യം, അത് എന്താണ് അവിടെ സംഭവിച്ചത്? ഈ പലസ്തീൻ ഒരു രാഷ്ട്രമാക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ജനത, ആ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഹമാസ് ഇവിടെ ഇടപെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ എന്താ ചെയ്യുന്നത്? ഈ ഹമാസിൻ്റെ ആൾക്കാർക്ക്, നേതാക്കന്മാർക്കും സുഖിച്ച് സുഖം എന്താ പറയുക, കള്ളും പെണ്ണും ഇതൊക്കെ ആയിട്ട് അർമാദിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്താ ചെയ്യുന്നത് അറിയോ? ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇസ്രയേലിൽ അങ്ങ് കയറി ചൊറിയും. ഇപ്പോൾ ഇസ്രയേലിൽ കയറി ചൊറിയുമുണ്ടല്ലോ, എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ നിന്ന് അവർ ആക്രമണം തുടങ്ങും. അപ്പോൾ അവർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇസ്രയേൽ അങ്ങോട്ടും തിരിച്ചടിക്കും. അപ്പോൾ ആക്രമണം തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവിടെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് ബലമായി പിടിച്ചുകൊണ്ട് അവിടെ വെക്കും. അപ്പോൾ എന്താ ചെയ്യുക? ഇസ്രയേൽ തിരിച്ചടിക്കുമ്പോൾ ഈ സ്ത്രീകളും കുട്ടികളൊക്കെ കൊല്ലപ്പെടും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇത് വലിയ വീഡിയോ ആയിട്ട് ചിത്രീകരിച്ച്, ഡോക്യുമെൻ്ററി ചിത്രീകരിച്ച് ലോകത്തിൻ്റെ പല രാജ്യങ്ങളാണ്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അവിടുന്ന് കോടികൾ പണം കൈപ്പറ്റി ഇവരുടെ നേതാക്കന്മാർക്കൊക്കെ എത്ര സുഖലോലുപന്മാരായിട്ട്, അതായത് സ്വർഗത്തിലല്ല ഹൂറികളന്മാർ എൻജോയ് ചെയ്യുന്നത്, ഇവിടെ തന്നെയാണ് ഓരോ ഇത് ഈ ഹമാസിൻ്റെ ലീഡേഴ്സിനൊക്കെ, അതായത് അന്തി ഉറങ്ങാൻ ഒന്നോ ഒന്നിലധികം പെണ്ണുങ്ങളാണെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഹമാസിൻ്റെ ലീഡേഴ്സ്. അപ്പോൾ ഇവരിങ്ങനെ സ്ത്രീകളും കുട്ടികളൊക്കെ ഒരു മനുഷ്യ കവചമായി ഉപയോഗിച്ചിട്ട്, അതായത് ഒരു അക്ക ഇസ്രായേൽ അങ്ങോട്ട് കയറി ചെറിയും, ഇസ്രായേൽ ഇങ്ങോട്ട് കയറി മാന്തും. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ സ്വാഭാവികമായിട്ട് കൊല്ലപ്പെടും. അപ്പോൾ ഇത് ഇതൊക്കെ വീഡിയോ ചിത്രീകരിച്ചിട്ടൊക്കെയാണ് ഇവരുടെ പരിപാടി. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി കുറേ കാലമായിട്ട് ഇത് തുടരുന്നു. അപ്പോൾ ഇസ്രായേലിൽ രണ്ടു കൽപ്പിച്ച് അറ്റാക്ക് ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ഈ ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഒരു മ്യൂസിക് കൺസേർട്ടിലെ ടീമുമാർ വലിഞ്ഞു കയറി വന്ന് എന്താ പറയുക, വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിടും. ഏകദേശം ആയിരത്തഞ്ഞൂറ് പേരെ കൊലപ്പെടുത്തുകയും പിന്നെ കുറേ ആളെ ബന്ധു സ്ത്രീകളും കുട്ടികളൊക്കെ ഒരുപാട് പേര് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. അത് അതിനിടയ്ക്ക് വെടിനിർത്തലിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്ക് കുറച്ച് ആൾക്കാരൊക്കെ റിലീസും ചെയ്തിരുന്നു കേട്ടോ, അത് പറയണല്ലോ. അപ്പോൾ അതിനുശേഷം ഇസ്രയേലിൽ വലിയ രീതിയിലുള്ള, അതായത് ഇനി ഞങ്ങളുടെ ജനതയെ, അതായത് ഞങ്ങളുടെ ഇസ്രയേലി ജനതയെ സ്വൈര്യമായി ജീവിക്കാൻ, നമ്മുടെ സ്വൈര്യത്തിൽ കയറി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തീർക്കും എന്നുള്ള സെറ്റപ്പിൽ തന്നെയാണ്. ഇനി നിങ്ങൾ വേണ്ട, അതായത് ഞങ്ങളുടെ സൗ ഞങ്ങളുടെ ജനതയുടെ ഈ ഇതിന് വേണ്ടിയിട്ട് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന നിങ്ങളിനി ഭൂമുഖത്ത് വേണ്ടാന്ന് തീരുമാനിച്ചെന്നിരിക്കും. ഏകദേശം രണ്ട് വർഷത്തോളമായി ഈ ഒക്ടോബർ ഏഴാം തീയതി വലിയൊരു പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങിയാണ്. ഇപ്പം ഇന്നിപ്പോൾ ഇരുപത്തഞ്ചായല്ലോ, ഇനി ഏകദേശം രണ്ടാഴ്ച കൂടിയുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ വലിയ പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങിയാണ് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചൻ Benjamin Nethanyahu. ഹമാസിനെ നമ്മൾ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കി, ഇനി ആരെങ്കിലും കയറിയിട്ട് ഈ ഹമാസിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുകയോ അവർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും അവരുടെ ലീഡേഴ്സിന് ആർക്കും അഭയം കൊടുത്തു കഴിഞ്ഞാൽ അമേരിക്കയിൽ കയറി ഒളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടിക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മുടെ U K U K prime minister Starmer, പിന്നെ പോർച്ചുഗൽ, പിന്നെ ഒന്ന് രണ്ട് രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, അങ്ങനെ രണ്ട് രാജ്യങ്ങളൊക്കെ സ്വതന്ത്ര പലസ്തീന് വേണ്ടിയിട്ട് വാദിച്ചിരുന്നു. അപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്, അത് കഴിഞ്ഞ് വന്ന് ഇവന്മാർക്കൊക്കെ വിശദമായി ഇത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് യു കെയിലൊക്കെ ഇപ്പം നടക്കുന്ന കാര്യങ്ങളറിയാം. അത് യു കെയിൽ ഇപ്പം ഓൾറെഡി അവിടെ ഒരു ഇസ്ലാമി ഇസ്ലാമിസേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ നമ്മുടെ ഡൊണാൾഡ് ട്രംപിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂറോപ്പിൽ ഏതെങ്കിലും ഒരു രാജ്യം ഉടൻ തന്നെ ഒരു ഇസ്ലാമിക് രാജ്യമാകുന്നുണ്ടെങ്കിൽ അത് യു കെ ആയിരിക്കും എന്നുള്ളൊരു വലിയ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപും മറ്റേ എന്താ പറയണ്ടത് ജെ ഡി വാൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുടിയേറ്റം കൊണ്ട് വലിയ രീതിയിൽ പൊറുതിമുട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം യു കെയിൽ യുണൈറ്റ് the kingdom എന്ന് പറയുന്ന വലിയ പരിപാടി, എന്തോ റോബിൻസൺ, പുള്ളിയുടെ പേര് ഞാൻ മറന്നു, എന്തോ റോബിൻസൺ, പുള്ളി വലിയ രീതിയിലുള്ള ഒരു റാലി നടത്തിയിരുന്നു. ആ റാലിയിൽ അവർ ഉദ്ദേശിച്ചിരുന്ന ഏകദേശം പതിനായിരം പേര് പങ്കെടുക്കുമെന്നാണ്. പക്ഷേ ഒന്നര ലക്ഷം ആൾക്കാരാണ് പങ്കെടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടുത്തെ സായിപ്പന്മാർക്കൊക്കെ മടുത്തുപോയി ഈ കുടിയേറ്റം കൊണ്ട്, പ്രത്യേകിച്ച് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ. അവരെന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തനതായ സംസ്കാരം ഇപ്പം കാണാനില്ല. പല സ്ഥലത്തും എന്താ പറയുക, ഈ ഇസ്ലാമിക് വേഷവിധാനങ്ങൾ നമ്മുടെ യുവാക്കളെ പോലും ഫോഴ്സ് ചെയ്യുന്ന, അതായത് അവരുടെ വേഷവിധാനങ്ങൾ ഫോളോ ചെയ്യാനൊക്കെ ഫോഴ്സ് ചെയ്യണമെന്നൊക്കെ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവിടുത്തെ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സായിപ്പന്മാരൊക്കെ അവിടുത്തെ ബോൺ ആൻഡ് ബോട്ടപ്പ് പ്യുവർ സായിപ്പന്മാരൊക്കെ രംഗത്തിറങ്ങിയിട്ട് ഇവന്മാരൊക്കെ അടിച്ചു ഓടിക്കാനുള്ള വലിയ രീതിയിലുള്ള ഏകദേശം ഒന്നര ലക്ഷം പേരാണ് പങ്കെടുത്തത്, പതിനായിരം പേര് എക്സ്പെക്ട് ചെയ്ത ഇതിൽ. അപ്പോൾ വലിയ രീതിയിലുള്ള ഇത് യൂറോപ്പിൽ ആകമാനം ഇതിങ്ങനെ എന്താ പറയുക മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം തന്നെ അവിടുത്തെ ഒരു പാർട്ടിയുടെ ലീഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അധികാരത്തിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിഫോം യു കെ എന്ന് പറഞ്ഞ ഒരു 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 സംഘടന, അവർ അധികാരത്തിൽ പാർട്ടി സംഘടനയാണോ പാർട്ടിയാണെന്ന് എനിക്കറിയില്ല, അവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പി ആർ ഇപ്പോൾ P R permanent P R നിർത്തും, ഇനി ആർക്കും പി ആർ കൊടുക്കില്ല. ഓൾറെഡി പി ആർ കിട്ടിയിരിക്കുന്ന പല എന്താണ് സുഡാപ്പികൾക്കും അവരുടെ പി ആർ ക്യാൻസൽ ചെയ്യും, അതായത് നോ നോ എൻട്രി അടിച്ചു കൊടുക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് യൂറോപ്പിലാകെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഹമാസിന് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരെ ആ രാജ്യത്ത് കയറി അടിക്കും. ഇനി അമേരിക്കയിലോ അമേരിക്കയിൽ പോലും ആരെങ്കിലും ഒളി ഒളിച്ച് താമസിക്കുന്നതിന് അവർ അവിടെ കയറി അടിക്കും എന്നുള്ളതാണ് വലിയ രീതിയിൽ മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇസ്രയേൽ ഈ അവിടുത്തെ ജനങ്ങളൊക്കെ വലിയ രീതിയിൽ പലസ്തീനിലെ സാധാരണക്കാരൻ ജനങ്ങൾ ഇപ്പോൾ ഇസ്രയേലിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇസ്രയേൽ നല്ല രീതിയിലൊരു കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ല സെറ്റപ്പിലുള്ള കാര്യങ്ങളെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും, പക്ഷേ നിങ്ങളെന്താ വേണ്ടതെന്നറിയോ? നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ഹമാസ് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എന്നുകൊണ്ട് അവർ നടത്തുന്നത് ശരിക്കും അങ്ങനെയല്ല, നിങ്ങളുടെ കവചമായി ഉപയോഗിച്ചിട്ട് നിങ്ങളെ യൂട്ടിലൈസ് ചെയ്യണം. നിങ്ങൾ സ്ത്രീകളും കുട്ടികളൊക്കെ കവചമായി ഉപയോഗിച്ചിട്ട് നിങ്ങളെ യൂട്ടിലൈസ് ചെയ്യണം. അതുവഴി അത് വീഡിയോ ചിത്രീകരിച്ച് കോടികൾ കൊയ്തിട്ട് അവരുടെ നേതാക്കന്മാർ സുഖലോലുപന്മാരായി ഖത്തറിലും അങ്ങനെയുള്ള ഇസ്ലാമിക് രാജ്യങ്ങൾ അഭയം തേടുന്നു.
അപ്പോൾ ഇസ്രയേൽ ശരിക്കും അവരുടെ ജനങ്ങൾക്ക് മനസ്സിലായി. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പലസ്തീൻ ജനത കഴിഞ്ഞ ദിവസം അവിടെ ഇറങ്ങിയിട്ട് ഹമാസിൻ്റെ തുരങ്കത്തിലൊക്കെ കയറി വിഷപ്പുകയിട്ടിട്ട് അവന്മാരെ ഓടിച്ച് കുറേ അവന്മാരെ തീർത്തു എന്നില്ല വാർത്തകളൊക്കെ പുറത്തു വന്നില്ല. അപ്പോൾ ഇസ്രേ പലസ്തീൻ ജനത പലസ്തീൻ ജനത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാർ ഇപ്പോൾ ഇസ്രയേലിൻ്റെ കൂടെയാണ്. അവർ പറയുന്നത് വെച്ചാൽ ഞാൻ നിങ്ങൾ പറഞ്ഞോ ഹമാസിനെ നമ്മൾ പുറത്തിയാടിക്കാൻ, ഹമാസിനെ ചൂണ്ടിക്കാണിച്ചു തരാം. അപ്പോൾ വലിയ രീതിയിൽ ജനകീയ മുന്നേറ്റം അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഈ ഹമാസിനെ വിരളി പിടിച്ചിട്ടാണ് ഇസ്രയേലിൻ്റെ ഒറ്റുകാരാണെന്ന് പറഞ്ഞ ഏകദേശം പതിനഞ്ച് പേരെ കഴിഞ്ഞ ദിവസം അവിടെ ഷിഫ ഹോസ്പിറ്റൽ ഷിഫ ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ചിട്ട് വെടിവെച്ച് കൊന്നു. കൈയും കെട്ടിയിട്ട് തല മൂടിയിട്ട് പുറകിൽ നിന്ന് വെടിവെച്ച് കൊന്നു ഇസ്രയേലിലെ ചാരന്മാരാണെന്ന് പറഞ്ഞിട്ട്. അത് ജനങ്ങൾക്കുള്ളൊരു മെസ്സേജാണ്. വലിയൊരു ജനകീയ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ അത് തടയിടാൻ വേണ്ടിയിട്ട് ഹമാസ് പ്രയോഗിച്ചൊരു തന്ത്രമായിരുന്നു അത്. പക്ഷേ ഇതിലൊന്നും ഇസ്രയേൽ എന്താ പറയുക തളരാൻ തളരില്ല. ഇസ്രാ ഇസ്രയേൽ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബന്ദികളെ വിട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ ഭൂമുഖത്തുണ്ടാവില്ല എന്നുള്ള ക്ലിയർ മെസ്സേജ് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അതിന് പ്രോ അതായത് nethanyahu പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ പടം ഈ ബന്ദികളുടെ പടങ്ങളൊക്കെ പുറത്തോട്ട് നിങ്ങൾ മറന്നേക്കുന്നില്ലേ. അപ്പോൾ ഇവർ ബന്ദികളെ വിട്ടിട്ട് ഇസ്രയേൽ പറയുന്ന മാതിരി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നല്ല ശാന്തി സമാധാനം പുലരും. അവിടുത്തെ സാധാരണ ജനങ്ങൾ വലിയ രീതിയിലുള്ള സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഹമാസിനെ അവർ വെറുത്തുപോയി. സാധാരണക്കാർ അവിടുത്തെ ജനങ്ങൾ സാധാരണ ജനങ്ങൾ വെറുത്തുപോയി. അവർക്ക് മനസ്സിലായി ഇവർ നമ്മളെ ഉപയോഗിച്ചിട്ട്, നമ്മളൊരു ഷീൽഡായിട്ട് ഉപയോഗിച്ച്, മനുഷ്യ കവചം ഉപയോഗിച്ചിട്ട് വലിയ രീതിയിലുള്ള നമ്മൾ എന്താ പുറത്തുനിന്ന് ഫണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ത്രീകളും കുട്ടികളൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്ന അവർക്ക് മനസ്സിലായി, ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിലെ I D F ആൾക്കാർ പറയുന്നതനുസരിച്ചാണ് അവിടുത്തെ ജനങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർ അവർ ഒരു വലിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അടുത്ത ആൾക്കാരനെ പറയുന്നത് പറ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളുടെ സൈഡിൽ നിന്ന് എന്താ വേണ്ടത്, ഞങ്ങൾക്ക് ശാന്തി സമാധാനത്തോടും കൂടി ഞങ്ങളുടെ കുട്ടികളുടെ കൂടെ ജീവിക്കണം, ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ല നല്ല എഡ്യൂക്കേഷൻ വേണം, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടിട്ട് വേണം നമ്മൾക്ക് കണ്ണടക്കണം എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത് ഇസ്രയേലിൻ്റെ അടുത്ത്. അപ്പോൾ അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഇസ്രയേൽ ചെയ്തു കൊടുക്കാന്നുണ്ട് അവർ. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലും ജനകീയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നല്ല റിസൾട്ട്, അതായത് ഈ ഗസ സിറ്റിയിലൊക്കെ ആൾക്കാരൊക്കെ ഇസ്രയേൽ പറയുന്ന അനുസരിച്ച് അവർ പല സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ I D F വലിയ രീതിയിൽ ഒരു ലീഫ്ലെറ്റൊക്കെ ഡ്രോപ്പ് ചെയ്തിരുന്നു ഈ ഹെലികോപ്റ്ററിൽ. അപ്പോൾ അതനുസരിച്ച് എല്ലാ ആൾക്കാരും ചെയ്തു. ഇന്ന സ്ഥലം വഴി പോയിട്ട് നിങ്ങൾ അവിടെ താമസിക്കണം, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഭക്ഷണം താമസ സൗകര്യം എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ ജനങ്ങൾ അതുമാതിരി കേട്ടു, അവർക്ക് മനസ്സിലായി ഇസ്രയേൽ പറഞ്ഞ് അതുമാതിരി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക നല്ലൊരു ഭാവിയുണ്ടെന്ന്. അപ്പോൾ അത് ചെയ്തുകൊണ്ടാണ് ഗസ സിറ്റി ഏകദേശം എന്താ പറയുക ഈ അടുത്ത ഹമാസിനൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തു. ഇനി ഏകദേശം ഒരാഴ്ച കൂടി ഭൂമുഖത്തിമാർ ബാക്കി ഉണ്ടാവും എന്നുള്ളൊരു വലിയ മെസ്സേജ്. അപ്പോൾ ഏകദേശം ഒക്ടോബർ ഏഴ്, ഇത് അടുത്ത് നമ്മൾ ഇന്ന് ഇരുപത്തഞ്ചായി, ഒക്ടോബർ ഏഴാം തീയതി വലിയൊരു പ്രഖ്യാപനത്തിന് വേണ്ടി ലോകം കാത്തിരിക്കുകയാണ്. ഹമാസിനെ നമ്മൾ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, ആരെങ്കിലും അവർക്ക് സപ്പോർട്ടോ അഭയം കൊടുക്കുകയാണെങ്കിൽ, അവരെ നാമം ഉച്ചരിക്കുകയാണെങ്കിൽ പോലും ഞങ്ങൾ അവരെ തീർത്തിരിക്കും എന്നുള്ളൊരു വലിയൊരു മെസ്സേജും കൂടി ആ ഡിക്ലറേഷനിൽ കൊടുക്കാനുള്ള സാധ്യത, nethanyahu കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. ഈ ഗസയിലെ പാവപ്പെട്ട ആൾക്കാരിങ്ങനെ ഇങ്ങനെ കൊന്നൊടുക്കുന്ന ഈ ഹമാസ് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്ത് ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ലോകത്തോട് വിളിച്ചു പറയുന്ന ആ ഒരു നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.